സംസ്ഥാന കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ന് ഹൈക്കമാൻഡ് നേതൃത്വത്തിൽ ചർച്ച. കേരളത്തിലെ നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായി നേതാക്കളെ ഒറ്റയ്ക്ക് കാണും. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സംസ്ഥാന കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ന് ഹൈക്കമാൻഡ് നേതൃത്വത്തിൽ ഒരു ചർച്ചയുണ്ട്. കേരളത്തിലെ നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് ഒറ്റയ്ക്ക് കാണാനാണ് തീരുമാനം. എന്തൊക്കെ വിഷയങ്ങളായിരിക്കും പ്രധാനമായും ഈ ഒരു ചർച്ചയിൽ ചർച്ചയാകാൻ പോകുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, അല്പസമയത്തിനുള്ളിൽ തന്നെ ഡൽഹിയിൽ ചർച്ചകൾ തുടങ്ങും. AICC ആസ്ഥാനത്താണ് ചർച്ചകൾ. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്തു നിന്നുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. കാരണം KPCC പുനഃസംഘടനയുമായി വലിയ തരത്തിലുള്ള വിയോജിപ്പ് ചില നേതാക്കന്മാർക്ക് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിനും കെ മുരളീധരനും ഉൾപ്പെടെ ഉള്ളവർക്ക്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് ഹൈക്കമാൻഡ് ഡൽഹിയിലേക്ക് ഇവരെ വിളിപ്പിച്ചിരിക്കുന്നത്. നേതാക്കന്മാരെ ഒറ്റയ്ക്ക് കണ്ടായിരിക്കും ചർച്ച നടത്തുക. അതിനുശേഷം എല്ലാവരും ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്യുകയും ചെയ്യും. കെ മുരളീധരനും ഒപ്പം പ്രതിപക്ഷ നേതാവിനും അർഹമായ പ്രാതിനിധ്യം ഈ പുനഃസംഘടനയിൽ കിട്ടിയില്ല എന്നുള്ളതാണ് പ്രധാന പരാതിയായി ഉയർന്നു വന്നത്. അതവർ പൊതുവേദികളിൽ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട അവസാന ദിവസം കെ മുരളീധരൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞത് പിന്നീട് വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമാണ് ആ വിശ്വാസി സംഗമത്തിൽ പങ്കെടുക്കാൻ കെ മുരളീധരൻ എത്തിയത്. ഇത്തരത്തിലുള്ള ചില പരാതികളും പ്രതിസന്ധികളുമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇനിയുള്ള പുനഃസംഘടനാ കാര്യത്തിൽ ഇവർക്ക് കൂടി അർഹമായ പ്രാധാന്യം നൽകി ഇവരുടെ ഒപ്പം നിൽക്കുന്ന ആളുകളെ കൂടി ഉൾക്കൊള്ളിപ്പിച്ചുകൊണ്ടുള്ള ഒരു ലിസ്റ്റ് പുറത്തുവിടുന്നതിന് വേണ്ടി ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഇന്ന് നേതാക്കന്മാരെ എല്ലാം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം DCCയുടെ കാര്യത്തിൽ, അതായത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ കാര്യത്തിൽ അഴിച്ചുപണി വേണമോ വേണ്ടയോ എന്ന കാര്യത്തിലും ഇന്ന് ചർച്ച ഉണ്ടാകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ചക്കുള്ളിൽ തന്നെ അത്തരത്തിൽ ഒരു അഴിച്ചുപണിയും ഉണ്ടാവും. നിലവിലെ സാഹചര്യത്തിൽ KPCCയിൽ ശേഷിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് KPCC സെക്രട്ടറിമാർ, KPCC അംഗങ്ങൾ തുടങ്ങിയ ആളുകളാണ് ഇത് നിയമിക്കാനുള്ളത്. അവരെ നിയമിച്ചു കഴിയുമ്പോഴേക്കും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും.
ബിനോയ് തുടരുക. സംസ്ഥാന കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ന് ഹൈക്കമാൻഡ് നേതൃത്വത്തിൽ ചർച്ചയാണ്. കേരളത്തിലെ നേതാക്കളെ ഡൽഹിയിലേക്കൊക്കെ വിളിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ബിനോയാണ്.